നമുക്കെല്ലാവർക്കും അറിയാം, ആഗോള കത്തോലിക്ക സഭയിൽ 24 സൂയി യൂറിസ്, അതായത് സ്വതന്ത്ര സഭകളുണ്ടെന്ന്. അതിലേറ്റവും വലുത് ഓഫ് കോഴ്സ് ലത്തീൻ സഭയാണ്. അത് കഴിഞ്ഞാൽ അടുത്തത് യുക്രൈൻ കാത്തലിക് ആയിരുന്നു ഇത്രയും നാളും. ഇപ്പോൾ നമ്മൾ സീറോ മലബാറുകാർ ക്ലെയിം ചെയ്യുന്നത് നമ്മളാണ് രണ്ടാമത്തെ ഏറ്റവും വലിയ സൂയി യൂറിസ് ചർച്ച് എന്നാണ്. അപ്പോൾ 24 സ്വതന്ത്ര സഭകൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ 24 ആരാധനക്രമങ്ങൾ മാത്രമാണോ ഉള്ളൂ കത്തോലിക്ക സഭയിൽ എന്ന് ചോദിച്ചാൽ അല്ല. ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് വ്യത്യസ്ത അനുഷ്ഠാനങ്ങൾ നമ്മുടെ കത്തോലിക്ക സഭയിലുണ്ട്, പ്രത്യേകിച്ചും ലത്തീൻ റീത്തിൽ. നമുക്കറിയാം, നമ്മുടെ സീറോ മലബാർ സഭയിൽ ഓരോ റൂബ്രിക്സിനെ ചൊല്ലി, അതായത് ഒരു ആചാര രീതിയെ ചൊല്ലി ഇവിടെ ഭയങ്കരമായിട്ടുള്ള ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. സഭയെ നമ്മുടെ മെത്രാന്മാർ അതിനെ ചൊല്ലി വിഭജനത്തിൻ്റെ വക്കിലെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലത്തീൻ റീത്തിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. ലത്തീൻ റീത്തിൽ തന്നെ ഈ റോം തുടങ്ങി ആഫ്രിക്ക വരെ ലോകം മുഴുവനും ഈ ലത്തീൻ റീത്തുണ്ട്. ആ ലത്തീൻ റീത്തുകളിലെല്ലാം എത്രയോ വിവിധമായ ആചാരാനുഷ്ഠാനങ്ങളാണ് അവർ അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. അത് അനുവദിച്ചു കൊടുക്കാനായിട്ട് ലോക്കൽ മെത്രാന് വരെ അധികാരമുണ്ട്. എനിക്കറിയാം, ചിക്കാഗോ, ഞാൻ ചിക്കാഗോയിലാണ് ജീവിക്കുന്നത്, അമേരിക്കയിൽ. അവിടെ ചിക്കാഗോ അതിരൂപതയിൽ തന്നെ പല ഇടവകകളുമുണ്ട്. അവിടെ മജോറിറ്റി ബ്ലാക്സ് അല്ലെങ്കിൽ നീഗ്രോകളാണ് അവിടെ മജോറിറ്റി, ബ്ലാക്ക് മജോറിറ്റിയാണ്, ബ്ലാക്ക് കാത്തലിക്സ്. അപ്പോൾ ആ പള്ളികളിൽ അവിടുത്തെ മാർപ്പാപ്പ വെറുതെ അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ് അവർക്ക് ആഫ്രിക്കൻ അല്ലെങ്കിൽ ബ്ലാക്ക് രീതിയിലുള്ള കുർബാനകൾ ചെല്ലാനായിട്ട്. അതായത് ലത്തീൻ കുർബാനയിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, തക്സ എല്ലാം സെയിം ആയിരിക്കും, പക്ഷേ ആചാര രീതികൾ അവർ കൈയടിച്ച് പാട്ടും ഡാൻസും, കുർബാനക്കിടയ്ക്ക് ഡാൻസും, അതായത് ആഫ്രിക്കൻ രീതിയിൽ അത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആഫ്രിക്കയിൽ പോയി കഴിഞ്ഞാൽ അവിടെ വിവിധ ഗോത്രങ്ങളുടെ ആചാരങ്ങൾ കത്തോലിക്ക സഭയുടെ കുർബാനയിലേക്ക് അവർ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലത്തീൻ അമേരിക്കയിലായാലും അവിടെ വിവിധ സംസ്കാരങ്ങളുണ്ട്. ആ സംസ്കാരത്തിൻ്റേതായിട്ടുള്ള ചില പരിഷ്കാരങ്ങൾ അവർ കത്തോലിക്ക കുർബാനയിൽ അവർ കുർബാനയിലേക്ക് അവർ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈയിടെ നമ്മൾ കേട്ട് കാണും, മെക്സിക്കോയിൽ ആസ്റ്റെക്സ്, മായൻസ്, അതുപോലെ പെറുവിൽ ഇൻകാസ്, ഇങ്ങനെയൊക്കെയുള്ള ഇന്ത്യൻ ഗോത്രങ്ങളുണ്ട്, ഇന്ത്യൻ റേസുകളുണ്ട്. അവർ എല്ലാം കത്തോലിക്ക കുർബാന, ലത്തീൻ കുർബാനയാണ് ചെല്ലുന്നത്. ലത്തീൻ റീത്തിലുള്ള തദ്ദേശ ഭാഷകളിൽ ഓഫ് കോഴ്സ് പെറു ആണെങ്കിൽ സ്പാനിഷാണ് മിക്കവാറും ലത്തീൻ സെൻട്രൽ അമേരിക്കയിൽ. അപ്പോൾ അവർ സ്പാനിഷ് കുർബാനയാണ് ചെല്ലുന്നത്. പക്ഷേ അവർ അവരുടെ സംസ്കാരത്തിനൊത്ത രീതിയിൽ, ഉദാഹരണം മായൻസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇൻകാസ് അവരുടെ പള്ളിയിൽ അവർ ഈ കുർബാനയ്ക്ക് കാഴ്ചവെപ്പ് നടത്തുമ്പോഴത്തേക്കും അവർ അവരുടെ ഹെഡ് ഡ്രസ്സൊക്കെ അണിഞ്ഞുള്ള രീതിയിലാണ് പെൺപിള്ളേരും അവരുടെ ലോക്കൽ ഡ്രസ്സും അണിഞ്ഞ് പ്രത്യേക ഡാൻസും മറ്റും നടത്തിയാണ് അവർ ഈ കുർബാനയ്ക്ക് കാഴ്ചവെപ്പ് നടത്തുന്നത് എന്ന് പറഞ്ഞ മാതിരി ഓരോ സമൂഹവും, അതുപോലെ തന്നെ ബ്ലാക്ക് ആഫ്രിക്കയിൽ പോയി കഴിഞ്ഞാൽ പല ഗോത്രവർഗ്ഗക്കാരും അവരുടെ രീതിയിലാണ് കത്തോലിക്ക സഭ, കത്തോലിക്ക കുർബാന എല്ലാം, പക്ഷെ അവരുടെ രീതിയിൽ വിവിധ രീതി, വിവിധ റൂബ്രിക്സ് അവർ കത്തോലിക്ക സഭയിലേക്ക് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ unity in diversity, unity in diversity എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈവിധ്യത്തിൽ ഏകത്വം. അതായത് നമ്മൾ എല്ലാമാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു ഐക്യമുണ്ട്. അതാണ് ഇവിടെ, അതാണ് നമ്മളുടെ ബിഷപ്പുമാർ ഫെയിൽ ചെയ്യുന്നത്. അവരുടെ ഉരുക്ക് ചട്ട, അവർ വെച്ചിരിക്കുന്ന നിഷ്കർഷിച്ച ആ ചട്ടത്തിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാനായിട്ട് അവർ അനുവദിക്കുന്നില്ല. റീജിയണൽ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് റീജിയണൽ പരിഗണന അവർ കൊടുക്കുന്നില്ല. അതേസമയം മാർപ്പാപ്പ ലത്തീൻ സഭയിൽ അത് ലോക്കൽ ബിഷപ്പിന് കൊടുത്തിരിക്കുകയാണ് അധികാരം, ലോക്കൽ ബിഷപ്പിന്. അത്രമാത്രം ലിബറലാണ്. അപ്പം നമ്മളുടെ ബിഷപ്പുമാർക്ക് അത് അനുവദിച്ചു തരാനായിട്ട് ഭയമാണ്. കാരണം അതിൻ്റെ പിന്നിൽ എന്തോ വളരെ കാര്യമായിട്ടുള്ള രഹസ്യങ്ങളുണ്ട്, ഗൂഢമായിട്ടുള്ള രഹസ്യങ്ങളുണ്ട്. So it is not the different രീതിയിൽ 15 മിനിറ്റ് അങ്ങോട്ട് തിരിഞ്ഞേക്കുക ഇങ്ങോട്ട് തിരിഞ്ഞേക്കുക എന്നുള്ളതല്ല. അതൊക്കെ വെറും നിസ്സാരമായിട്ടുള്ള കാര്യമാണ്, വെറും ചൈൽഡിഷ്, വെറും ബാലിശമായിട്ടുള്ള കാര്യമാണ്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ they want to lose control. കാരണം അത് നമ്മുടെ എറണാകുളത്തിന് എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്തു തന്നാൽ അതൊരു കണ്ടേജിയസ് ഡിസീസായിട്ട് മാറും, മറ്റ് രൂപതകളിലേക്ക് അത് പടർന്നു പിടിക്കും എന്നുള്ള ഒരൊറ്റ സത്യം കൊണ്ട് മാത്രമല്ല, ഇവരുടെ ഈ കടുംപിടുത്തം നമ്മുടെ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയിട്ടല്ല, അതല്ല നമ്മുടെ ലിറ്റർജിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അതിന് ബിയോണ്ടായിട്ട് ഉള്ള ഒരു ഗൂഢലക്ഷ്യം അവർക്കുണ്ട്. ആ ഗൂഢലക്ഷ്യം ഇപ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരി പാലക്കാർ അത് മറച്ചു വയ്ക്കുന്നില്ല, അവരുടെ ഗൂഢലക്ഷ്യം എന്താണെന്ന്. അത് പലരും പറഞ്ഞു, നമ്മൾ അവർ കൽദായരാണ്, കൽദായ പാരമ്പര്യമാണ്, കൽദായയിലേക്ക് തിരിച്ചു പോകണം, നമ്മൾ സുറിയാനി കുർബാന, അതാണ് നമ്മളുടെ ഭാഷ, നമ്മളുടെ ആരാധനാ ഭാഷ എന്നൊക്കെ പറഞ്ഞ് തികച്ചും പാഷണ്ഡതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. നെസ്റ്റോറിയൻ പാഷണ്ഡത മുറുകെ പിടിക്കുന്ന, എംബ്രേസ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നെസ്റ്റോറിയൻ പാഷണ്ഡത കത്തോലിക്ക സഭ തള്ളിക്കളഞ്ഞിരിക്കുന്ന ഒന്നാണ്. ആ നെസ്റ്റോറിയൻസാണ് നമ്മൾ എന്ന് വരെ പറയാനായിട്ട് നമ്മളുടെ മെത്രാൻ സിനഡും അല്ലെങ്കിൽ മെത്രാൻ സിനഡ് അല്ലെങ്കിൽ തന്നെ നമ്മുടെ ചില മെത്രാന്മാർ ഒരു മടിയില്ലാതെ, now it is in the open, അവർ മറച്ചു വയ്ക്കുന്നില്ല അവരുടെ ഉദ്ദേശം എന്താണെന്ന്. അപ്പോൾ അവരുടെ ഉദ്ദേശം ഈ സഭ വിട്ടു പോവുക എന്നുള്ളതും അവരുടെ ഉദ്ദേശം ആ സഭ വിട്ടു പോകുമ്പോഴത്തേക്ക് എറണാകുളത്തെ കൂടി കൊണ്ടുപോകണമെന്നുള്ളതാണ്. കാരണം എറണാകുളത്തെ കൂടെ കൂട്ടിയില്ലെങ്കിൽ അവർക്ക് യാതൊരു ക്രെഡിബിലിറ്റിയും ഇല്ല. കാരണം എറണാകുളമാണ് അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എറണാകുളമാണ് സീറോ മലബാർ സഭയുടെ ഹെഡ്, തല. ആ തലയില്ലെങ്കിൽ അവരില്ല എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ടാണ് എറണാകുളത്തെ കൂടി അവർക്ക് പിടിച്ച് കെട്ടിക്കൊണ്ടുപോകണമെന്നുള്ള അവർക്ക് ആഗ്രഹം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 24 സ്വയംഭരണ സഭകളുണ്ടെങ്കിലും നൂറുകണക്കിന് വൈവിധ്യങ്ങൾ അതിലുണ്ട്. വ്യത്യസ്തമായ കുർബാന രീതികൾ, ചടങ്ങുകൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി അവരുടെ ഉദ്ദേശം ഐക്യമല്ല, അവരുടെ ഉദ്ദേശം ഏകത്വമല്ല, വൈവിധ്യത്തിൽ ഏകത്വമല്ല, അവരുടെ ഉദ്ദേശം ഗൂഢ ഉദ്ദേശമാണ്. ആ ഉദ്ദേശം നമ്മളുടെ സഭയിലെ എല്ലാ വിശ്വാസികളെയും ഉത്കണ്ഠപ്പെടുത്തേണ്ടതാണ്, നമ്മുടെ വൈദികരെയും ഉത്കണ്ഠപ്പെടുത്തേണ്ടതാണ്. എന്തുകൊണ്ട് അവർ ഈ ഗൂഢനീക്കം നടത്തുന്നു? എന്തുകൊണ്ട് അവർ ഈ നിസ്സാര സംഗതിയെ ചൊല്ലി ഇത്ര പ്രശ്നമുണ്ടാക്കുന്നു?
ഇത്ര പ്രശ്നമുണ്ടാക്കുന്നു. സഭയെ വിഭജിക്കുന്ന വിപ്ലവം ഓപ്പൺ വാർഫെയറായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ സഭയിൽ. ഓപ്പൺ വെല്ലുവിളി അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കുകയാണ്. യാതൊരു വിട്ടുവീഴ്ചയ്ക്കോ യാതൊരു അനുരഞ്ജന ചർച്ചകൾക്കോ നമ്മുടെ മെത്രാന്മാർ തയ്യാറാകുന്നില്ല. അപ്പോൾ അത്രമാത്രം വേണ്ടി വന്നാൽ ഇതിനെ ചൊല്ലി സഭയെ നശിപ്പിക്കാനും വിഭജിക്കാനും വരെ അവർ തയ്യാറാകുന്നതിന് പിന്നിൽ ഇതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ള ഉദ്ദേശമുണ്ട് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. Thank you very much.